മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, സ്ലീവാക്കാലം നാലാം ബുധനാഴ്ച വായിച്ചു കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. സ്നാപക യോഹന്നാന്റെ ശിരച്ഛേദനമാണല്ലോ സുവിശേഷ വിഷയം. ഈശോയെ സ്വീകരിക്കാൻ വേണ്ടി ജനഹൃദയങ്ങളെ ഒരുക്കാനായിട്ട് വന്നവൻ, ഈശോയ്ക്ക് വേണ്ടി വഴിവെട്ടിയവൻ ഒടുക്കം മരണപ്പെടുകയാണ്. ഈശോയെ ഈ ലോകത്തിന് അറിയിക്കുക, ഈശോയെ ഈ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഏതൊരു മാമോദീസ സ്വീകരിച്ച ക്രൈസ്തവന്റെയും ദൗത്യം. ആ ദൗത്യം അതിൻ്റെ പൂർണ്ണതയിൽ നിറവേറ്റി ഈ ഭൂമിയിൽ നിന്ന് കടന്നുപോയ മനുഷ്യനായിരുന്നു സ്നാപക യോഹന്നാൻ. ആദിമ സഭയിൽ, ആദിമസഭയുടെ ചരിത്രത്തിൽ എത്രയോ മനുഷ്യരാണ് ഈശോയെ അറിയിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ, ഈശോയ്ക്ക് വേണ്ടി നിലകൊണ്ടു എന്നുള്ളതിൻ്റെ പേരിൽ മരണം വരിച്ചത്. ആദിമ സഭയിൽ ഇപ്രകാരം മരിച്ചവരെ പറ്റിയുള്ള ഒരു വാചകം ഇപ്രകാരം വായിച്ചത് ഓർക്കുകയാണ്. വെട്ടിമൂടിയപ്പോൾ അവരറിഞ്ഞില്ല കുഴിച്ചിട്ടത് വിത്തുകളായിരുന്നുവെന്ന്. വെട്ടിമൂടിയപ്പോൾ അവരറിഞ്ഞില്ല കുഴിച്ച് കുഴിച്ചിട്ടത് വിത്തുകളായിരുന്നുവെന്ന്. അങ്ങനെ മരണപ്പെട്ടവരുടെ ആ സജീവത്വത്തിൽ നിന്നും എത്രയോ മനുഷ്യരാണ് ഈശോയെ വീണ്ടും പ്രസംഗിക്കാനും പ്രഘോഷിക്കാനുമായിട്ട് ധൈര്യത്തോടെ സഭയിലേക്ക് ജനിച്ചു വീണത്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.